അസ്സലാമു അലൈക്കും. എന്താ ഉണ്ടാക്കുന്നല്ലേ പറയാം. കൂടുതലാരും ഉണ്ടാക്കി കാണൂല. ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റംസാണ്. ഇപ്പം അടുത്ത് വളരെ ട്രെൻഡിങ്ങിൽ ഓടിയിട്ടുള്ള പാൽക്കപ്പയല്ലേ. അപ്പം നമുക്ക് കപ്പ വെച്ചിട്ട് ഒരു അടിപൊളി പായസം എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. ഇനി കപ്പ വാങ്ങുമ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ചൂടുള്ള പായസം റെഡിയാക്കാം വളരെ പെട്ടെന്ന് തന്നെ. അപ്പം എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ 2 കപ്പയാണ് എടുത്തിട്ടുള്ളത്. കപ്പ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. കപ്പൻ്റെ പുറത്തെല്ലാം എപ്പോഴും പൊടികളുണ്ടാകും, മണ്ണും പൊടിയെല്ലാം ഉണ്ടാകും. അപ്പോൾ അത് നല്ലോണം കഴുകി വൃത്തിയാക്കി തോല് കളഞ്ഞിട്ട് ഒന്നും കൂടി നമുക്ക് കഴുകിയെടുക്കണം. അതിന് ശേഷം മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പറ്റൂ. ഞാനിവിടെ വലിയ കത്തിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ കത്തിയോടെ എത്ര നോക്കിയിട്ടും എനിക്ക് ശരിയായി കിട്ടുന്നില്ല. വലിയ കത്തിയാകുമ്പോൾ ജസ്റ്റ് ഒന്ന് തട്ടിച്ചാൽ തന്നെ കട്ടായി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കപ്പ കട്ട് ചെയ്യുന്ന സമയത്ത് കയ്യിലൊന്ന് ശ്രദ്ധിച്ചേക്കണേ. നമ്മൾ കപ്പ കട്ട് ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ പീസാക്കണമെന്നൊന്നുമില്ല, കുറച്ച് വലിയ വലിയ സൈസാക്കിയാൽ കുഴപ്പമില്ല. കുക്കറിലിട്ടിട്ട് വേവിക്കുന്നതല്ലേ, അപ്പോൾ എങ്ങനെ ആയാലും വെന്തോളൂ. അപ്പോൾ ആ ചെറിയ പീസാക്കണമെന്നൊന്നുമില്ല. അതാ ഞാനിവിടെ ഇങ്ങനെയാണ് ആക്കിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി 2-3 വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുക്കണം. കൂടുതൽ ആൾക്കാരും കപ്പ കടുവും മുളകൊക്കെ താളിച്ചിട്ടുണ്ടാക്കൂലേ, അങ്ങനെയല്ലേ ഉണ്ടാക്കി വരുന്നത്. അത് മത്തിക്കറി കൂട്ടിയിട്ട് കഴിക്കുന്നവരുണ്ട്, കപ്പ ബിരിയാണിയാക്കി കഴിക്കുന്നവരൊക്കെ ഉണ്ട്. പണ്ട് കാലത്തെ കൂടുതൽ ആൾക്കാർ ഇഷ്ടഭക്ഷണമാണ് കപ്പ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അവരൊക്കെ വീട്ടിൽ തന്നെ വളർത്തിയെടുക്കും പോലും. പണ്ട് മാത്രമൊന്നല്ല, ഇപ്പോഴും കൂടുതൽ ആൾക്കാർക്കും ഇഷ്ടമുള്ള ഭക്ഷണം തന്നെ കപ്പ അല്ലേ. കപ്പയിൽ തന്നെ ഓരോ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയിട്ട് പരീക്ഷിക്കുന്നതെന്ന് മാത്രം. അങ്ങനെ നമ്മൾ കപ്പ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് അത് കുക്കാകാനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഒരു 3 വിസിൽ 4 വിസിൽ അടിക്കേണ്ടതേ ഉള്ളൂ. കപ്പൻ്റെ വേവ് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അങ്ങനെ വേവാനുള്ള വിസിലും കൂടി അടുപ്പിക്കാൻ ഇതാ ഞാനിവിടെ 3 വിസിലാകുമ്പോഴത്തേക്ക് കപ്പ നല്ലോണം വെന്തിട്ടുണ്ട്. അത് നല്ലോണം നമ്മളൊരു സ്മാഷർ വെച്ചിട്ട് സ്മാഷ് ചെയ്തെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ചെറിയ പീസ് കടിക്കാൻ കിട്ടുന്ന പോലെ അങ്ങനെ ചെയ്തെടുത്താൽ മതി. കൂടുതൽ അങ്ങനെ പേസ്റ്റ് പോലെ സ്മാഷ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കപ്പ വേകാൻ നമ്മൾ ഒഴിച്ച വെള്ളമില്ലേ, അതും കളയേണ്ട ആവശ്യമില്ല. അതിൽ തന്നെ അങ്ങനെ സ്മാഷ് ചെയ്തെടുത്താൽ മതി. ഇനി ആവശ്യത്തിനുള്ള തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. എന്താ ഈ പരുവത്തിൽ വേണം ആക്കിയെടുക്കാനായിട്ട്. നമ്മൾ ഉണ്ടാക്കുന്നത് പായസമല്ലേ, അപ്പോൾ ഇതുപോലെ പരുവത്തിൽ വേണം ആക്കിയെടുക്കാനായിട്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്താൽ മതി.
ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് കൊടുക്കുന്നെങ്കിൽ ഒരു കുറച്ച് ഗീയൊക്കെ ചേർത്തിട്ട് നമ്മൾക്ക് കൊടുക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ കൊടുക്കാനായിട്ട് സെർവ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പം നല്ല ടേസ്റ്റാണ് കപ്പ പായസം. അതിൻ്റെ തേങ്ങയിലിടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ കപ്പ ഇനി വാങ്ങുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.